അപ്പം നന്നുവാണ്, നന്നുവിനെ വളയ്ക്കാനുള്ള ശ്രമത്തിലാണ്.
ഇവനാണ് ഗൈസ് VJ machan. കേരളത്തിലെ സർട്ടിഫൈഡ് കോഴി ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇവനാണ്, ഇവൻ മാത്രമാണ്. എവിടെങ്കിലും ഏതെങ്കിലും പെണ്ണിനെ കണ്ട എൻ്റെ കൊണ്ണ എന്നും പറഞ്ഞ് അങ്ങ് ചെല്ലുവാണ് വളയ്ക്കാൻ വേണ്ടിയിട്ട്. പെൺപട്ടികൾക്ക് പോലും ഇവൻ്റെ നാട്ടിൽ സ്വസ്ഥതയില്ല ഗൈസ്. 8 മലയുള്ള പട്ടിയെന്ന് പറഞ്ഞിട്ട് അതിനെ വരെ വളയ്ക്കാൻ പോകുന്ന അവസ്ഥയാണ് ഇവൻ്റെ കാര്യം. Sanju ടെക്കിൻ്റെ ഇപ്പോഴത്തെ കാമുകിയായ നന്നൂസുമായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു. ഇവർ കുറേ റീൽസൊക്കെ ചെയ്തിട്ടുണ്ട്.
சத்தியமா சொல்லுறேன்டி.
മച്ചാന് ക്രഷ് അടിക്കാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ടല്ലോ, ഒന്ന് കണ്ടാൽ മതി. അതിന് മുമ്പേ ചെന്നിട്ട് കുട്ടി ഭയങ്കര ക്യൂട്ട് കുട്ടിയാണ്, കുട്ടിയുടെ അത് കാണാൻ നല്ല രസമുണ്ട്, കുട്ടിയുടെ ഇത് കാണാൻ നല്ല രസമുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നാ മച്ചാ എന്ന് പറഞ്ഞിട്ട് തൊലിച്ച് കെട്ടി അവിടെ അങ്ങ് ചെന്ന് ഒലിപ്പിക്കലാണ് അളിയൻ്റെ മെയിൻ പരിപാടി.
എൻ്റെ മച്ചാ,
ഒലിപ്പിച്ചൊലിപ്പിച്ച് കുറേ കാലം നന്നൂസിൻ്റെ പുറകിൽ നടന്നതാണ് അവൾ ആട്ടി തുപ്പിങ്ങ് വിട്ട്. നമുക്ക് കുറച്ച് വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാവേ.
നമ്മൾ ഒത്തുചേർന്ന് നിൽക്കുന്ന സ്ഥലം ഇതാണല്ലേ? എന്താടി ഇവാ കൊള്ളാലോ ഇവിടെ നിന്ന് നിൽക്കാന്.
ഏതെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടിയാൽ അളിയൻ ഇതാണ് പരിപാടി, തോളെ കൈയിടൽ. അവൾ നൈസായിട്ട് ഒഴിഞ്ഞു മാറിപ്പോകുന്നുണ്ട്.
ചേർന്ന് നിൽക്കുമ്പോ ഇത് ആരും ഒന്നും പറഞ്ഞില്ല.
വേണ്ട മുത്തേ, വേണ്ട.
ഇവൻ്റെ ദൃഷ്ടി പതിഞ്ഞാ തീർന്ന്. അന്നേരമാണ് അടുത്ത് വന്ന് നിൽക്കുന്നത്. ഇവള് പേടിച്ചിട്ടാണ് നിൽക്കുന്നത്.
ഇവളുണ്ടാക്കുന്നത് എനിക്ക് പ്രിയപ്പെട്ടതാ, എന്നാലും ഉള്ളതുള്ള പോലെ പറയും കേട്ടോ.
ആ, അതാണ് അതാണ് അതാണ്. എന്നാലും ജസ്റ്റ് വേഗം റൂം കണ്ടുമ്പോ പോണം.
കാരണം ലൈഫ് മുഴുവൻ കുടിക്കണ്ടല്ലേ.
അപ്പൊ ഇതാണ് ഫസ്റ്റ് റൂം.
ഓ ഓ ലൈഫ് മുഴുവൻ കുടിക്കേണ്ടതല്ലേ അവളുണ്ടാക്കുന്ന കാപ്പി. ഇടയ്ക്കൂടെ ഒരു ഡയലോഗ് അടിക്കാൻ നോക്കിയതാ, പക്ഷെ അവളത് കേട്ടില്ല, ചീറ്റിപ്പോയി.
ആയില്ലടി, കലങ്ങിയില്ല. ഇങ്ങോട്ടോ ഞാൻ കലക്കി തരാം. എന്ത് സ്നേഹമുള്ള പയ്യനല്ലേ. കണ്ടില്ലേ, കുടിക്കരുതെന്ന്. അതായത് അവള് കുടിച്ചതിന്റെ ബാക്കി ഞാൻ കുടിച്ചാൽ മതി എന്നാണ് അവള് പറയുന്നത്. ചരിത്രം ചരിത്രം. ഓക്കെ, എന്നാ
അത് കലക്കാൻ അവൻ്റെ കൊടുത്തപ്പോൾ തന്നെ അവൾ പറഞ്ഞു കുടിക്കില്ലെന്ന്. അറിയാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇവൻ കയറി കുടിച്ചിട്ട് അതിൻ്റെ ബാക്കി അവളെ കൊണ്ട് കുടിപ്പിക്കുക. അമ്മാര് നാറിത്തരം കയ്യിലുണ്ട്. എന്നാലും ഈ നന്നു എന്ന് പറയുന്ന പെങ്കൊച്ച് ഇവൻ്റെ വായിന്ന് കഷ്ടപ്പെട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇത്രയും വലിയ കോഴിത്തരമൊക്കെ കാണിച്ചിട്ട് ഇതൊക്കെ ഒരു വീഡിയോ ആക്കി യൂട്യൂബിലിടാൻ കാണിച്ച VJ മച്ചാൻ്റെ മനസ്സ്, എൻ്റെ വലിയ മനസ്സടേ നിൻ്റെത്, കൊള്ളാം കേട്ടോ. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി ഗൈസ്. നന്നുവും Sanju വും തമ്മിൽ സെറ്റായി.
என் கனவினில் வந்த காதலியே, என்னதான் கொடுத்துட்டு அட ஒன்ன வாங்கிட்டேன்.
VJ machan ഔട്ടായി. അവർ പിന്നെ കണ്ടുമുട്ടുന്നത് ഒരു ഉദ്ഘാടന വേദിയിൽ വെച്ചാണ്.
ഇങ്ങനത്തെ ഒരു പരിപാടിയിൽ എന്നെ എന്റെ സ്വത്തായ നന്നുവിനെ ഗസ്റ്റായിട്ട് വിളിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഓ അളിഞ്ഞ മോന്ത കണ്ട.
ഒരു ഗതികേട് നോക്കണേ. പണ്ടും പുറകെ നടന്നവള് വേറൊരുത്തൻ്റെ തോളെ കൈയിട്ട്, അല്ലെങ്കിൽ അവിടെ തോളെ വേറൊരുത്തൻ വന്ന് കൈയിട്ട് എൻ്റെ സ്വത്ത് എൻ്റെ കൊത്ത് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ പോയി ഇരുന്ന് അളിയേണ്ട അവസ്ഥ. ഓ വല്ലാത്തടാ ഈ ശോകോടെ. അത് ആ ഒരു സീൻ നിൻ്റെ അടുത്ത് സഹതാപം തോന്നിപ്പോയുള്ള കാര്യം പറയാലോ, ശോകം തന്നെ ശോകം. അതും പോരാഞ്ഞിട്ട് അവൻ നിന്ന് വൻ പ്രസംഗം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ Sanju തെണ്ടിയും ഇവളും കൂടെ തോളെ കൈയിട്ട് അവരവിടെ ഇരുന്ന് എടീ ഒരു മാന്യത കാണിക്കണേ, ഇങ്ങനെ ഒരുത്തനെ നിർത്തി അവമാനിക്കാവൂ, കഷ്ടം തന്നെ. Sanjuവിന് പണ്ടേ വിവരമില്ല. എനിക്ക് Sanju ഇവനെ കണ്ണെടുത്താൽ കണ്ടുവിടാൻ തോന്നുന്നു. ആ ഒരു ഇനാഗുറേഷൻ പ്രോഗ്രാം മൊത്തം കണ്ടപ്പോഴും Sanju ഇവനെ മൈൻഡ് പോലുമില്ല, ചന്തി കൊണ്ട് പോലും ഇവനെ മൈൻഡ് ചെയ്യുന്നില്ല. അത്ര Nannuzഒക്കെ ഇങ്ങനെ ഏറുന്നൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്, പക്ഷേ Nannuzഉം ഒരു രീതിയിലും അവൻ്റെ അടുത്ത് കോണ്ടാക്ട് ചെയ്യുന്നില്ല. അന്നേരം എന്തോരൊക്കെ ഇവരുടെ ഇടയ്ക്ക് നടന്നിട്ടുണ്ട്, അത് വേറെ കാര്യം. അങ്ങനെ അവിടെ വെച്ച് ഒരു പാട്ടും പാടി നമ്മുടെ VJ machan പിൻവാങ്ങുകയാണ് ഗൈസ്, പിൻവാങ്ങുകയാണ്.
വട്ടനില ഇത് പുന്നകയിൽ ഏന് തൊട്ട നില, എൻ മനതിൽ അമ്പ് വിട്ട നില, ഇത് ഏற்று நின்று ஏனு சுட்ட நிല.
അപ്പോഴാണ് പ്രതികാരദാഹിയായ VJ machan ഉണർന്നത്. VJ മച്ചാൻ്റെ അടുത്ത ഇര Sanjuവിൻ്റെ പഴയ കാമുകി Neethu തോമസ്. അങ്ങനെ അവൻ നീതുവിനെ വളയ്ക്കാൻ വേണ്ടി പോവുകയാണ് ഗായ്സ്, നീതുവിനെ വളയ്ക്കാൻ വേണ്ടി പോവുകയാണ്. ഒരു ഉളുപ്പില്ലാത്ത ജന്മമല്ലേ എൻ്റെ പൊന്നോ, എൻ്റെ മച്ച, നീ വേറെ ലെവലടാ.
Hi Neethu. Yes, ഇത് ഫ്രണ്ട്ഷിപ്പ് ആണ് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കില്ല. എന്നാ പിടിച്ചോ നീ, നിനക്ക് വേണ്ടി മേടിച്ചോണ്ട് വന്നാ, മറ്റുള്ളവർ കൊടുക്കുന്നതൊന്നുമല്ല, ഇത് ഫ്രണ്ട്ഷിപ്പ് രീതിയിലാണ്. എന്തേ
ഇത് ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കല്ലേ. കൊടുത്തത് ഇവനാവുമ്പോൾ പിന്നെ വേറെ ഒന്നും വിചാരിക്കുന്നില്ല. ഫ്രണ്ട്സിന് സാധാരണ ബൊക്കെ, റോസിൻ്റെ ബൊക്കെയാണല്ലോ കൊണ്ട് കൊടുക്കുന്നത് ഫ്രണ്ട്സിന് സ്വാഭാവികമായിട്ട്. അത് VJ machan കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട് ഒരേ നന്നായിട്ടുണ്ട്. പക്ഷെ അവിടെ ഇവന് രക്ഷയില്ല ഗൈസ്, അവളും താറ്റി പറഞ്ഞു വിട്ട്.
നിനക്ക് ഞാൻ കോഴിയായിട്ട് തന്നിട്ടുണ്ടോ
എനിക്ക് പണ്ട് തോന്നിട്ടുണ്ട്.
പണ്ട്?
കിരന്ന് മേടിക്കാൻ വേണ്ടി എന്തിനാടാ ഇങ്ങനെ ജീവിക്കുന്നത്? അങ്ങോട്ട് ചെന്ന് കൊടുത്ത് ബൊക്കയും കൂടെ തൂക്കി മേടിക്കുന്നവനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കഷ്ടം തന്നെ ഡേ, കഷ്ടം തന്നെ.
നമ്മൾ മിണ്ടി കഴിഞ്ഞിട്ട് എന്തെങ്കിലും തോന്നി നിനക്ക്?
മിണ്ടി കഴിഞ്ഞിട്ട് ഇങ്ങനെ എന്നോട് എപ്പോഴും ഇങ്ങനെ വരട്ടെ കാണട്ടെ എന്നൊക്കെ ചോദിക്കും.
ഓ സ്ഥിരം കോഴിയുടെ സ്ഥിരം കോഴി പരിപാടി തന്നെ ഇവൻ. വരട്ടെ കാണട്ടെ. ഇതൊക്കെ എടുത്ത് യൂട്യൂബിലിട്ട് മാറുന്നതിൻ്റെ ഒരു തൊലിക്കെട്ടി അപാരം തന്നെ. എന്തോന്നടാ അത്? പിന്നെ നിന്റെ തൊലി എന്തുവാടാ? റബ്ബർ ഷീറ്റ് കാണിച്ചു വല്ലതുമാണോ ഉണ്ടാക്കിയേക്കുന്നത്?
അപാരം അപാരം. പക്ഷെ ഇവിടങ്ങും കൊണ്ട് നമ്മുടെ VJ മച്ചാൻ തളരില്ല ഗൈസ്. അവൻ അടുത്ത നമ്പർ ഇറക്കി.
ഞാൻ സഞ്ജുവിന്റെ വീഡിയോ ആദ്യം കാണാൻ തുടങ്ങി ഇവളെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. എൻ്റെ എക്സിന്റെ ഒരു ചെറിയ മോശമൊക്കെ ഉണ്ട് കണക്ക്. ഞാൻ
എക്സിൻ്റെ മുഖഷേപ്പ് സഞ്ജുവിൻ്റെ വീഡിയോ കാണാൻ തുടങ്ങിയത് തന്നെ ഇവളെ കാണാൻ തുടങ്ങിയതാണ്. ആ സമയത്താണ് നന്നൂസിനെ വളയ്ക്കാൻ വേണ്ടി അവൻ അവിടെ കുറേ നടന്നത്. എൻ്റെ പൊന്നു മച്ചാ, നിന്നെ എന്ത് വാക്കുകൊണ്ട് വിശേഷിപ്പിക്കണമെന്ന് എനിക്കറിയത്തില്ല. അതൊക്കെ വല്ല കോഴികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്ന വല്ല ക്ലാസ്സൊന്നും എടുത്തുകൂടറേ, നല്ല വരുമാനം കിട്ടുമല്ലോ. VJ Machan institute of കോഴിത്തരം എന്നും പറഞ്ഞിട്ട് വല്ല ഒന്ന് തുടങ്ങി കൂടെ, ചിലപ്പോൾ വിജയിക്കും. ഇവൻ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുവാണെങ്കിൽ ആദ്യത്തെ ചാപ്റ്ററിൻ്റെ പേരായിരിക്കും തൊലിക്കെട്ടി, ചാപ്റ്റർ 1 തൊലിക്കെട്ടി. തൊലിക്കെട്ടിക്കെന്ന് പറയുന്നത് നമുക്ക് കാണ്ടാമൃഗത്തിനേക്കാളും വെല്ലുന്ന തൊലിക്കെട്ടി ഈ ഒരു പരിപാടിക്ക് ഇറങ്ങുന്നതിന് മുമ്പേ ഉണ്ടാവണം. കാണ്ടാമൃഗം വരെ നാണിച്ച് നമ്മുടെ തല മുമ്പിൽ തല കുനിക്കണം, എന്നാൽ ഈ ഒരു പരിപാടിക്ക് നമ്മൾ വിജയിക്കത്തുള്ളൂ. എത്ര പേര് റിജക്ട് ചെയ്ത് വിട്ടാലും പൂർവാധിക ശക്തിയോടെ ഒരു ഉളുപ്പുമില്ലാതെ തിരിച്ച് ചെല്ലണം. ആ ഒരു കരുത്തുണ്ടാവണം. ആ ഒരു കരുത്ത് നമ്മുടെ VJ മച്ചാൻ ആവോളം ഉണ്ട് ഗൈസ്. എന്തായാലും കേരളത്തിലെ ആസ്ഥാന കോഴിക്ക് എൻ്റെ നമോഭാഗം കൊള്ളാം എന്തായാലും. പക്ഷേ Nannuz കാണിച്ചത് വല്ലാത്ത ചതിയായിപ്പോയി. സഞ്ജുവിനെ ഇവനെ കാണുമ്പോൾ എനിക്ക് ഒരുപോലൊക്കെയാണ് തോന്നുന്നത്, രണ്ടും വെടലകൾ. ആസ്ഥാന കോഴികൾക്കൊരു പര്യായം ഉണ്ടെങ്കിൽ നമുക്കതിനെ VJ മച്ചാൻ എന്ന് പേരിട്ട് വിളിക്കാം ഗൈസ്.